എല്ലാവർക്കും നമസ്കാരം. സമാധി ഒരു ആത്മീയ ജീവിതത്തിൽ ഇറങ്ങിക്കഴിഞ്ഞ് എല്ലാവരുടെയും ലക്ഷ്യമാണ് ആ പരമമായിട്ടുള്ള ശുദ്ധജ്ഞാന ബോധം അറിയുക എന്നുള്ളത്. ആ ഒരു ബോധത്തെ അറിഞ്ഞുകൊണ്ട് ആ പൂർണ്ണ ശുദ്ധബോധത്തിലേക്ക് ലയനം ചെയ്യുന്നതിനാണ് നമ്മൾ സമാധി എന്ന് പറയുന്നത്. എല്ലാ സാധകരുടെ ജീവിതത്തിലും എൻലൈറ്റ്മെൻറ്റിനു ശേഷം അവരറിയുന്ന പല രീതിയിലുള്ള മാനങ്ങളാണ് ഓരോ സമാധി ക്രമങ്ങളെന്നും പറയുന്നത്. ആദ്യഘട്ടത്തിൽ എല്ലാവരും തന്നെ ധ്യാനത്തിലൂടെ ഒരു ധാരണയിലെത്തും, ആ ശുദ്ധബോധത്തിൽ നമ്മളറിയും. അതിനുശേഷമുള്ളൊരു സമാധി അവസ്ഥയാണ് നിർവികൽപ്പ സമാധി അവസ്ഥ എന്ന് പറയുന്നത്. നമ്മൾ ധ്യാനം പരിശീലിക്കുന്നവർ നമുക്കറിയാം, ആദ്യ തുടക്ക സമയത്ത് നമുക്ക് ഒരു മണിക്കൂറും രണ്ട് മണിക്കൂറൊക്കെയാണ് ധ്യാനം ചെയ്യാൻ പറ്റുന്നത്. അതേസമയം നിർവികൽപ്പ സമാധി അവസ്ഥയെന്ന് പറയുന്നത് സദാസമയം ഇരുപത്തിനാല് മണിക്കൂറും നേരവും ധ്യാനം. അത് ഉറങ്ങുന്ന അവസ്ഥയിലാവട്ടെ എല്ലാ അവസ്ഥയിലും ഒരു ശൂന്യത, ആ ശിവബോധത്തിലിരുന്നു കൊണ്ട് ആ ധ്യാന അനുഭൂതിയിലൂടെ കടന്നു പോകുന്നതിനാണ് നമ്മൾ പറയുന്ന ധ്യാനം, ധാരണ, സമാധി എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിലേക്ക്, നിർവികൽപ്പ സമാധി അവസ്ഥയിലേക്ക് നമ്മൾ എത്തുക എന്നുള്ള നിർവാണയുടെ ഒരു സ്റ്റേറ്റിലേക്ക് സദാസമയമുള്ള ഒരു അനുഭൂതി. അതേപോലെ തന്നെയാണ് ജീവസമാധി എന്ന് പറയുന്നത്. ജീവസമാധി എന്ന് പറയുന്നത് പലയിടത്തും ഇപ്പം നമ്മൾ എല്ലാ പ്രവർത്തന സമയത്തും നമ്മുടെ കർമ്മഭൂമിയിലെ കർമ്മ പ്രവർത്തനത്തിലാണ് നമ്മൾ നിർവികൽപ്പ സമാധിയിലിരുന്നു കൊണ്ടാണ് ഒരു ഗുരു എപ്പോഴും മറ്റുള്ള ശിഷ്യഗണങ്ങൾക്കുള്ള ദീക്ഷ കൊടുക്കുന്നത് പല വെച്ചാൽ ആ ഒരു ബോധത്തിലിരുന്നു കൊണ്ട് സദാസമയം അതിലിരുന്നുകൊണ്ടായിരിക്കും ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. എന്നാൽ മാത്രമേ ഉള്ളൂ എനർജി നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞില്ല, എപ്പോഴും വൺ ഡയമെൻഷനാണ് എപ്പോഴും സമാധിയിലുള്ളവർ മറ്റുള്ളവരെ പരിശീലിപ്പിക്കുന്നത്. അത് കുറേ വിദ്യകളോ കാര്യങ്ങളോ ക്രിയകളോ ഒന്നുമല്ലാതെ ഊർജ തലത്തിലുള്ള പല രീതിയിലുള്ള ഒരു ഊർജം അവരെ എക്സ്റ്റസിയിലേക്ക് കൊണ്ടുവന്ന് ലയിപ്പിക്കാനായിട്ട് എപ്പോഴും ഒരു ഗുരു ഇരിക്കുന്ന അവസ്ഥയായിരിക്കും നിർവികൽപ്പ സമാധി അവസ്ഥയെന്ന് പറയുന്നത്. ജീവസമാധി എന്ന് പറയുന്നത് നമ്മളിപ്പം പർട്ടിക്കുലറായിട്ട് ആ ബ്രഹ്മബോധം അല്ലെ പരമമായിട്ടുള്ള പ്രകാശത്തിൽ ലയിച്ചിരിക്കുന്ന പത്തും നാൽപ്പത്തൊന്ന് ദിവസവും അല്ലെങ്കിൽ ഇരുന്നൂറ് ദിവസവും ഇങ്ങനെയുള്ള ദിവസങ്ങളിലെല്ലാം ജീവസമാധി ഇരിക്കും യോഗികൾ. അതേപോലെ തന്നെയാണ് പല രീതിയിലുള്ള സഹജ സമാധി എന്ന് പറയുന്ന അവസ്ഥ. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നിന്ന് വിട്ടുപോയിട്ടുള്ള ഒരു എൻലൈറ്റഡ് ആയിട്ടുള്ള ആരുടെയും ഒന്നും എവിടെയും പോയിട്ടില്ല, ആ ഊർജം ഇവിടെ തന്നെ ഉണ്ട്. പല ആൾക്കാരും ഇവിടെ ജീവിക്കുന്ന, ഇപ്പം കൃഷ്ണനാവട്ടെ, രാമനാവട്ടെ, ശിവനാവട്ടെ, മുരുകനാവട്ടെ, ഇവരെ എല്ലാം ഊർജം വേറൊരു കുണ്ടലിനി ചൈതന്യം എന്ന് വെച്ചാൽ ഒരു യോഗിയുടെ കുണ്ടലിനി ചൈതന്യത്തിലേക്ക് കൊണ്ടുവന്നിട്ട് അവരായി മാറുന്ന അവസ്ഥ. അപ്പം ദർശനമെന്ന് പറയും എന്നല്ലേ. ചില യോഗികൾ ശിവനാവാറുണ്ട്, കൃഷ്ണൻ കൃഷ്ണനാവാറുണ്ട്. അതെല്ലാം സഹജ സമാധി അവസ്ഥയിലുണ്ടാവുന്ന ഒരു സ്റ്റേജാണ്. അപ്പം സമാധി എന്ന് പറയുന്നത് ഓരോ യോഗികളും മനസ്സിലാക്കി അറിഞ്ഞു പോകുന്നൊരു തലമാണ്.
എപ്പോഴും നിർവികൽപ്പ സമാധി അവസ്ഥയാണ് ആദ്യ ഘട്ടമെന്ന് പറയുന്നത്. നമ്മൾ ധ്യാനം കൊണ്ട് ധാരണ കൊണ്ട് ആ ശുദ്ധബോധം നമ്മൾ സദാസമയം ആ ശുദ്ധബോധത്തിൽ നിലകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പം നമുക്ക് നമ്മൾ സ്പിരിച്വാലിറ്റിയിലേക്ക് നമ്മൾ ഇറങ്ങുവല്ല, സാധന ചെയ്യുക, അങ്ങനെയുള്ള ക്രമീകരണമല്ല. ആ സാധനയിൽ നിന്നെല്ലാം മാറിക്കൊണ്ട് ആ ബോധം എന്താണോ നമുക്ക് എത്തിച്ചേരേണ്ട ആ ഒരു സ്ഥലം അല്ലെ ഒരു ഡെസ്റ്റിനേഷനിൽ നമ്മൾ എത്തിച്ചേർന്ന് നിൽക്കുന്നൊരവസ്ഥ, അവിടെ നിന്നാണ് പല യോഗികളും അവർക്ക് വേണ്ട ക്രമീ ഇപ്പോൾ ചില ആൾക്കാർ അവരുടെ ലൈറ്റ് ബോഡിയിലേക്ക് മാറുന്ന ക്രമീകരണമുണ്ട്. പല ആൾക്കാരും അത് പൂർണ്ണമായിട്ടും ഈ ഒരു ശരീരം ഇവിടെ വെച്ചുകൊണ്ട് കുറേ കാലം ആ ഒരു ജീവസമാധി അവസ്ഥയിലിരുന്നിട്ട് വീണ്ടും ഈ ബോഡിയിലേക്ക് കയറുന്ന അവസ്ഥയുണ്ട്. അതിനൊക്കെ നിർമ്മാണകായ പോലുള്ള പല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ശരീരത്തിനെ എപ്പോഴും പഞ്ചഭൂതങ്ങൾ കൊണ്ട് എടുക്കാൻ പറ്റും. നമ്മൾ കേട്ടിട്ടില്ലേ ഇരുന്നൂറ് വർഷം അല്ലെ രണ്ടായിരം വർഷമൊക്കെ അദ്ദേഹത്തെ ഇപ്പോഴും കാണുന്നുണ്ടെന്നൊക്കെ. അങ്ങനെയുള്ള നിർമ്മാണകായ പോലുള്ള പല കാര്യങ്ങളും ചെയ്യുന്നൊക്കെ പല ക്രമീകരണമുണ്ട്. അപ്പം ഒരു വ്യക്തി അതേപോലെ തന്നെ ഒരു യോഗി ജീവിതത്തിൽ എപ്പോഴും മഹാസമാധിയാണ് പോവാറുള്ളത്. നിർവികൽപ്പ സമാധി അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് പ്രാണനെ പൂർണ്ണമായിട്ടും ഏഴാം ചക്രത്തിൽ കൊണ്ടുവന്ന് ഏഴാം സഹസാരയിലൂടെ ആ ഊർജത്തെ ആ ശുദ്ധബോധത്തിലേക്ക്, ആ പ്രകാശമാവുന്ന ആ ബ്രഹ്മത്തിലേക്ക് കൊണ്ടുവന്ന് ലയിപ്പിക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മൾ മഹാസമാധി എന്ന് പറയുന്നത്. അതിൻ്റെ മുൻപുള്ളൊരവസ്ഥയാണ് നിർവികൽപ്പ സമാധി എന്ന് പറയുന്ന ഒരവസ്ഥയെന്ന് പറയുന്നത്. നമ്മുടെ ധ്യാനവും ധാരണയും എല്ലാം കൂടി ഒത്തുവരുന്ന ആ ഒരു സ്റ്റേറ്റാണ് എപ്പോഴും ഒരു സാധകർക്ക് ആദ്യഘട്ടത്തിൽ വേണ്ടത്. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.